രാമചന്ദ്രൻ, നമ്മൾ പൊതുവെ നമ്മളും പൊതുസമൂഹമൊക്കെ ധരിച്ചിരിക്കുന്നത് ഇറാൻ അമേരിക്ക യുദ്ധം അകന്നുപോയി എന്നാണോ? പക്ഷേ അങ്ങനെ അത് അകന്നു പോയോ? ഇതാ ഇപ്പോൾ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ ഇറാൻ്റെ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അകന്നു പോയെങ്കിൽ പക്ഷേ ഈ അടുപ്പം എന്തിന്?
അതായത് ഇപ്പോൾ USS Abraham Lincoln എന്ന് പറഞ്ഞ വിമാനവാഹിനി ഉണ്ട്.
നേരത്തെ തന്നെ ഉണ്ട് അവിടെ.
ആ വിമാനവാഹിനിയും അതിനോട് ചേർന്നുള്ള ഈ കപ്പലുകളും യുദ്ധക്കപ്പലുകൾ ഒന്നും അവിടെ നിന്ന് പോയിട്ടില്ല. അങ്ങനെ അത് സന്നാഹം അവിടെ തന്നെ ഉണ്ട്. കാരണം ഒരു തീരുമാനമായിട്ടില്ല. ഈ ആണവായുധങ്ങളെ സംബന്ധിച്ച്, മിസൈലുകളെ സംബന്ധിച്ച്, നിഴൽ യുദ്ധങ്ങൾ, നിഴൽ സേനകളുണ്ടല്ലോ ഇറാൻ്റെ, അങ്ങനെ മൂന്ന് കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകണം എന്നാണ് ഇസ്രയേലും അമേരിക്കയും പറയുന്നത്. അതിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 11-ാം തീയതി കഴിഞ്ഞ ദിവസം ട്രംപും നെതന്യാഹുവും തമ്മിൽ വാഷിങ്ടണിൽ ചർച്ച നടത്തി. അപ്പോൾ ആണവ കരാർ ഉണ്ടായില്ലെങ്കിൽ അടിക്കും എന്ന് ആണ് തീരുമാനം എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഖമനയിയുടെ സഹായി അലിം ഷംഖാനി പറഞ്ഞിട്ടുണ്ട്, ഇറാൻ മിസൈൽ പദ്ധതി ഉപേക്ഷിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. മിസൈൽ ആണവ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചയാകാം, പക്ഷേ മിസൈൽ പദ്ധതി ഉപേക്ഷിക്കണം എന്ന് അമേരിക്ക പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വീകാര്യമല്ല.
ഈ സാഹചര്യത്തിലാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ വിമാനവാഹിനി കൂടി പുറപ്പെടാൻ ട്രംപ് ഉത്തരവ് ആയിരിക്കുന്നു എന്ന്. അതെന്താന്ന് വെച്ചാൽ ഈ ഇറാൻ്റെ വ്യോമശക്തി വിമാനങ്ങൾ അതിനെ നേരിടണമെന്നുണ്ടെങ്കിൽ ഒരു 90ഓളം വിമാനങ്ങൾ ഒരു വിമാനവാഹിനി കാണും. വേറൊരു വിമാനവാഹിനിയും കൂടി വന്നു കഴിഞ്ഞാൽ അതൊരു ബദലായിട്ട് അവിടെ നിൽക്കും. അത്രയും വിമാനങ്ങൾ വേണ്ടിവരും. ഒരു വിമാനവാഹിനി ആക്രമണത്തിന് സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവ വിമാനവാഹിനിയിലെ വിമാനങ്ങൾ മറ്റേത് ഈ റീഫ്യൂവലിങ്ങിനും ഇന്ധനം നിറയ്ക്കാനും പ്രതിരോധത്തിന്, ഒരെണ്ണം ആക്രമണത്തിനും മറ്റേത് പ്രതിരോധത്തിനും, അത് മാറി മാറി വരാമല്ലോ. ഇറാനുമായിട്ടുള്ളൊരു യുദ്ധം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് മദുറോയെ കടത്തിക്കൊണ്ടുപോയ പോലെ തീരില്ല. ഇതൊരു നീണ്ടകാല യുദ്ധമായിരിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു വിമാനവാഹിനി കൂടി വേണം എന്ന് തീരുമാനിച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ആ വിമാനവാഹിനി എത്തുമ്പോഴേക്കും രണ്ടാഴ്ച ആവും. അപ്പോൾ അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് നിന്ന്, അതായത് വിർജീനിയയിൽ നിന്ന്, ഇപ്പോൾ വിർജീനിയയിലുള്ള USS George Bush എന്ന് പറഞ്ഞ വിമാനവാഹിനിയാണ് പുറപ്പെടാൻ പോകുന്നത്. പ്രസിഡന്റുമാരുടെ പേരുകളിലാണ് വിമാനവാഹിനികളൊക്കെ ഉള്ളത്. ട്രംപിന്റെ പേരിൽ ട്രംപ് ഉള്ള കാലത്ത് തന്നെ ഒരു വിമാനവാഹിനിക്ക് പേരിട്ടാൽ കൊള്ളാം.
അതിനുള്ള സാധ്യതയുണ്ട് എന്തായാലും ട്രംപ് അതിന്റെ പേരിൽ.
അതെ, ആ ട്രംപായന്റെ പേരിൽ. അപ്പോൾ USS George Bush അവിടെ നിന്ന് പുറപ്പെടണമെന്നുണ്ടെങ്കിൽ അത് പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു മാർച്ച് പകുതി ഒക്കെ ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ മാർച്ച് പകുതി ആകുമ്പോഴാണ് ഗൾഫിലെത്തുക. അപ്പോൾ അത്രയും താമസം ആണ് യുദ്ധത്തിന്
അതായത് സാവകാശമുണ്ട്, ഇത്രയും ദിവസം
സാവകാശമുണ്ട് എന്നുള്ളതാണ്. മാർച്ച് പകുതിയൊക്കെ
ഒരു മാസം വരെയും കാത്തിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം യുദ്ധം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
അതാണ്. അപ്പോൾ അതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗോഗുവാവിളിയും ഒക്കെ ആയിട്ട് നിൽക്കാം. ഈ ജോർജ് ബുഷ് എന്ന് പറഞ്ഞ വിമാനവാഹിനി വിർജീനിയയിൽ നിന്ന് പുറപ്പെട്ട് അറ്റ്ലാന്റിക് സമുദ്രം ക്രോസ് ചെയ്ത് മെഡിറ്ററേനിയനിൽ വരിക, അതല്ലെങ്കിൽ സൂയസ് കനാൽ ക്രോസ് ചെയ്ത് മറ്റേ ചെങ്കടൽ ഒക്കെ എത്തുക, ഇങ്ങനെ ഉള്ള പോസിബിലിറ്റീസാണ് അതിനുള്ളത്. അപ്പോൾ ഇങ്ങനെ വിമാനവാഹിനികൾ വരുമ്പോൾ ഒന്ന് സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ പിന്നെ ഇറാനെ ഉപരോധത്തിൽ ഏർപ്പെടുത്തുക, തടയുക. രണ്ട്, ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നീട്ടുക, തുടരണമല്ലോ യുദ്ധം, അതിനൊരു വിമാനവാഹിനിയും കൂടി വേണം. അതായത് ആണവ ചർച്ച ഒരു സ്ഥലത്തും എത്തുന്നില്ല. ഒമാനിൽ ഒരു ചർച്ച നടന്നു ഒരാഴ്ച മുമ്പ്. ആ ഒമാൻ മധ്യസ്ഥനായിട്ട് മറ്റേ അരാക്ചി വിദേശകാര്യമന്ത്രി ഇറാൻ്റെത് അവിടെ പോയി. വിറ്റ്കോഫ് അമേരിക്കയുടെ ഈ മിഡിൽ ഈസ്റ്റ് എൻവോയ് അവിടെ ചെന്നു. അതുപോലെ സെൻകോമിൻ്റെ കമാൻഡർ അമേരിക്കയുടെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ചർച്ച നടന്നത് അമേരിക്കയും ഇറാനും തമ്മിൽ തമ്മിലല്ല ചർച്ച നടന്നത്.
ഒരു
അവരുമായിട്ട് വെവ്വേറെ ചർച്ച നടത്തിയത് ഒമാന്റെ വിദേശകാര്യമന്ത്രിയാണ്.
അദ്ദേഹമായിരുന്നു ഇതിൻ്റെ ഇടനിലക്കാരൻ.
ആ
അതായത് ഡയറക്റ്റായിട്ട് ഇവർ സംഭാഷണത്തിലൊന്നും ഏർപ്പെടുന്നില്ല.
ഏർപ്പെട്ടില്ല. ഈ രണ്ട് സൈഡുമായിട്ട് അയാൾ സംസാരിച്ചു. ഇതാണ് നടന്നത്. അതൊരു സ്ഥലത്തും എത്തിയിട്ടില്ല. അപ്പോൾ സമാധാനത്തിലേക്കുള്ള വഴിയൊക്കെ അടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ജനുവരി മുതൽ ഈ സന്നാഹം നടക്കുന്നുണ്ട്. എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞ വിമാനവാഹിനിക്ക് അകമ്പടിയായിട്ട് 3 ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയേഴ്സ് ഉണ്ട്. മിസൈലുകളെ തകർക്കാനുള്ള അകമ്പടി കപ്പലുകളുണ്ട്. പിന്നെ FA-18E Super Hornet വിമാനങ്ങളുണ്ട്. F-35C Lightning II fighter വിമാനങ്ങൾ ഉണ്ട്. EA-18G Growlers വിമാനങ്ങളുണ്ട്. E-2D Hawkeye വിമാനങ്ങളുണ്ട്. പിന്നെ ഗൾഫിലും ഹോർമുസിലും, പേർഷ്യൻ ഗൾഫിലും ഹോർമുസിലും യുദ്ധക്കപ്പലുകൾ അമേരിക്ക ഇപ്പോൾ സന്നാഹമുണ്ട്. 35 F-15E Strike Eagles വിമാനങ്ങൾ, F-35 ജോർദനിലെ മുവാഫക് സോൾട്ടി വ്യോമതാവളത്തിൽ എത്തിയിട്ടുണ്ട്. ജോർദനിലെ താവളത്തിലും എത്തിയിട്ടുണ്ട് 35 യുദ്ധവിമാനങ്ങൾ. A-10 Thunderbolt II ജെറ്റുകൾ വ്യോമതാവളങ്ങളിലുണ്ട്. അമേരിക്കയ്ക്ക് 8 വ്യോമതാവളങ്ങൾ ഗൾഫിലുണ്ട്, അവിടെയുണ്ട്. EA-18
ഏതാണ്ട് എല്ലാ അവരുടെ താവളങ്ങളും, ഗൾഫ് താവളങ്ങളൊക്കെ മുഴുവൻ ഇപ്പോൾ സജ്ജീകൃതമായി കഴിഞ്ഞു.
അതാണ് ഈ 18G Growlers electronic വാർഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. MQ-9 Reaper, KC-135 tankers എന്ന് പറഞ്ഞാൽ ഇന്ധന വിമാനങ്ങൾ, ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം എന്ന് പറഞ്ഞാൽ യുദ്ധം തുടരാനായിട്ട് ഇന്ധനം നിറച്ചു കൊടുക്കാനുള്ള വിമാനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
വെച്ച് തന്നെ ഇന്ധനം.
ഒരു ഡസൻ F-35A stealth കൂടി, ഒരു ഡസൻ കൂടി സ്റ്റെൽത്ത് F-35A വരാൻ പോകുന്നു. എന്ന് പറഞ്ഞാൽ സന്നാഹം വർദ്ധിക്കുകയാണ്, അല്ലാതെ കുറയല്ല. വേണ്ടാന്ന് വെച്ചിട്ട് പോവുകയല്ല ചെയ്യുന്നത്.
അതായത് നേരത്തെ തന്നെ അങ്ങനെ ആയിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ,
ആവശ്യമായിട്ടുള്ള ചർച്ചകളൊക്കെ തുടങ്ങട്ടെ, ശരിയായില്ലേ നമുക്ക് അവനെ ശരിപ്പെടുത്താം.
നമുക്ക് ചർച്ച ചെയ്ത് ഇങ്ങനെ ചർച്ച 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സന്നാഹം തീരുന്നത് വരെ ചർച്ച ചർച്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് എല്ലാ സന്നാഹങ്ങളും എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് യുദ്ധം ആരംഭിക്കാം എന്നുള്ളതായിരിക്കും കാഴ്ചപ്പാട്.
ഈ ചർച്ച കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിലേക്ക് കടക്കാം.
ആ
അതാണ് 2025 ജൂണിൽ ആ നതാൻസ് ഫോർദോ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ 7 B-2 bomber വിമാനങ്ങളാണ് അത് ചെയ്തത്. അകമ്പടിക്ക് F-35, F-22 വിമാനങ്ങളുണ്ടായിരുന്നു. ഇനി എത്തുന്ന രണ്ടാമത്തെ വിമാനവാഹിനിയിൽ 80 മുതൽ 90 വരെ വിമാനങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിമാനവാഹിനി ആക്രമിക്കുകയാണെങ്കിൽ മറ്റേത് പ്രതിരോധം, മറ്റേത് ആക്രമിക്കുകയാണെങ്കിൽ മറ്റേത് പ്രതിരോധം, അറ്റകുറ്റപ്പണികൾ ഒക്കെ ഒന്ന് ആക്രമിക്കുമ്പോൾ മറ്റേതിൻ്റെ അകത്ത് അറ്റകുറ്റപ്പണികൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് രണ്ടാമത്തെ വിമാനവാഹിനി ഗൾഫിൽ വരുന്നത്. അതുകൊണ്ട് സംഘർഷം അകന്നിട്ടില്ല.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എന്തായാലും ലോകത്തിനിപ്പോൾ തൽക്കാലത്തേക്കുള്ളൊരു ആശ്വാസം അതിനപ്പുറത്തേക്കില്ല. ഏത് സമയവും ഈ യുദ്ധം വന്നേക്കാം. അതിൻ്റെ കെടുതികളൊക്കെ നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരായി തീരുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
അതെ, സൗദിയിൽ KBS, അതായത് MBSൻ്റെ അനുജൻ, അവിടുത്തെ പ്രതിരോധ മന്ത്രി വാഷിങ്ടണിൽ പോയി ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞതായിട്ട് അമേരിക്കൻ മാധ്യമങ്ങളിൽ വന്നത് ഇത് സുവർണാവസരമാണ്, ഇപ്പോഴാണ് ഇറാനിട്ടടിക്കാൻ പറ്റിയ അവസരം, വച്ച് താമസിക്കും തോറും അവർ കൂടുതൽ ശക്തരാകും, അവർക്ക് കൂടുതൽ ആയുധം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആദരണീയമായ മാധ്യമം. ഇപ്പം നെതന്യാഹു അവിടെ പോയി, ആ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സന്നാഹത്തിനുള്ള സാവകാശം അമേരിക്കയും ഇസ്രയേലും എടുക്കുന്ന ഒരു ഘട്ടമാണിത്. ഇത്രയേ ധരിക്കേണ്ടതുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.